കുട്ടികൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്ന വീഡിയോ ഗെയിം പ്ലാറ്റ്ഫോമിൽ അവർക്ക് അവിടെ വെച്ച് തന്നെ ക്രൈസ്തവ വിശ്വാസം പകർന്നു നൽകുക എന്ന ഉദ്ദേശവുമായി ഒരു വീഡിയോ ഗെയിമിന് രൂപം നൽകിയിരിക്കുകയാണ് പ്രശസ്ത കത്തോലിക്ക വൈദികനായ ഫാദർ റോബ് ഗാലിയ. റോബ്ലോക്സ് ഗെയിമിംഗ് പ്ലാറ്റ്ഫോമിൽ മെറ്റാസെയിന്റ് എന്ന പേരിട്ടിരിക്കുന്ന വീഡിയോ ഗെയിം പെസഹ വ്യാഴാഴ്ച മുതൽ ലഭ്യമാകും. ഏകദേശം 7 കോടിയോളം ആളുകളാണ് ഓരോ ദിവസവും ഈ പ്ലാറ്റ്ഫോമിൽ ഗെയിം കളിക്കുന്നത്. 13 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ പ്രത്യേകമാം വിധം ലക്ഷ്യം വെച്ചാണ് സംഗീതത്തിലൂടെ പ്രശസ്തനായ ഫാദർ റോബ് ഗാലിയ നേതൃത്വം നൽകുന്ന ഐക്കൺ മിനിസ്ട്രി ഒരു വീഡിയോ ഗെയിം നിർമ്മാണ കമ്പനിയുടെ സഹായത്തോടെ മെറ്റാസെയിന്റിന് രൂപം നൽകിയത്. ഒരു കത്തീഡ്രൽ ദേവാലയം പശ്ചാത്തലമായുള്ള ഗെയിമിന്റെ ഉള്ളിൽ വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസ് അടക്കമുള്ള കഥാപാത്രങ്ങളും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഗെയിമിംഗ് പ്ലാറ്റ്ഫോമിലുള്ള 7 കോടി കുട്ടികളിൽ ഒരുപാട് പേർ ഈസ്റ്ററിന് ദേവാലയത്തിൽ പോവുകയില്ലെന്നും അവർ സുവിശേഷം കേൾക്കുകയില്ലെന്നും അതിനാലാണ് ഈസ്റ്ററിന് മുന്നോടിയായി വീഡിയോ ഗെയിം പുറത്തിറക്കുന്നതെന്നും ഫാദർ ഗ്യാലിയ പറഞ്ഞു. വിതയ്ക്കുന്നത് തങ്ങളാണെങ്കിലും ഫലം നൽകുന്നത് ദൈവമാണെന്നും അതിനാൽ ഈ ഉദ്യമത്തിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്നും അദ്ദേഹം വിശ്വാസി സമൂഹത്തോട് അഭ്യർത്ഥിച്ചു. International desk, Shekinah news.